ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, മനുഷ്യരും ജിന്നുകളും പടച്ചവന്റെ രണ്ട് പ്രധാന സൃഷ്ടികളാണ്. എന്നാൽ ഇരു കൂട്ടരെയും പടച്ചവൻ രണ്ട് പ്രകൃതത്തിലായാണ് പടച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, ജിന്നുകളുമായി ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുമുള്ള സഹായങ്ങൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ജിന്ന് സേവ നടത്തുന്ന ഒരുപാട് പേരുടെ സംഭവങ്ങൾ പലപ്പോഴായി നാം കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഒരാൾ തന്നെ ഏകദേശം 284ഓളം ജിന്നുകളുമായി ബന്ധപ്പെടുകയും അവരുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ആഭിചാര മേഖലയിൽ വളരെ ആഴത്തിലേക്ക് ഇറങ്ങുകയും ചെയ്ത ഒരാൾ, തന്റെ ജിന്നുകളെ ഉപയോഗിച്ച് നിരവധി ഫുട്ബോൾ മാച്ചുകൾ വിജയിപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്ത ഒരു മനുഷ്യൻ. അതെ, അങ്ങനെ ഒരാളുണ്ട്. അതാണ് sudani യായ ഹാമിദ് ആദം മൂസ. ഒടുവിൽ അദ്ദേഹത്തിന് സംഭവിച്ചത് എന്തായിരുന്നു? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണമെന്നുണർത്തിക്കൊണ്ട് ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, Hamid Adam Moosa സുഡാനിലെ ഒരു വിദ്യാസമ്പന്നനായ യുവാവായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ജിന്നുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും അതുപോലെ അവരെ അധീനപ്പെടുത്തി കൺട്രോൾ ചെയ്യുന്നതിലുമൊക്കെ താല്പര്യമുള്ള ആളായിരുന്നു. അങ്ങനെ പല തരത്തിലൂടെയും അദ്ദേഹം തന്റെ താല്പര്യം നടപ്പിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അതിൻ്റെയൊക്കെ പരിണിത ഫലമാകട്ടെ കഠിനമായിരുന്നു. പൈശാചിക ജിന്നുകൾ അദ്ദേഹത്തെ വലിയ അളവിൽ സ്വാധീനിക്കാനും ഉപദ്രവിക്കാനും തുടങ്ങി. ഹാമിദ് ആദം മൂസ പറയുന്നു, ഈ ഫീൽഡിലേക്ക് കടക്കാൻ ഏറ്റവും ആദ്യമായി എനിക്ക് ചെയ്യേണ്ടി വന്നത് പിശാചിന്റെ മുന്നിലെ സാഷ്ടാംഗമായിരുന്നു.
الإنسان أن يذهب لساحر يفك السحر؟ عندي أنا لا. لماذا؟ نحن قاعدين في المجلس هذا، إذا اشتركنا في قتل إنسان كلنا ندخل في الشرع، صحيح؟
അതെ, ഇതാണ് ഏതൊരു സാഹിറിനും ആഭിചാരകനും പൂർത്തീകരിക്കേണ്ടി വരുന്ന ആദ്യ നിബന്ധന.
طيب، إذا اشتركنا نحن يرتكب الإنسان.
മആദല്ലാ. സിഹറിന്റെ അടിസ്ഥാനം തന്നെ കുഫറാണ്. പിന്നെ ഓരോരോ ക്രിയകൾക്ക് ശേഷം ജിന്നുകളുമായി ഉണ്ടാക്കിയെടുക്കുന്ന കരാറുകൾ. ഏകദേശം 284ഓളം ജിന്നുകൾ അദ്ദേഹത്തിന്റെ സേവകരായി ഉണ്ടായിരുന്നു.
അവരെ ഉപയോഗിച്ച് അദ്ദേഹം വിവരങ്ങൾ ചോർത്തുകയും പലരുടെ കാര്യങ്ങൾ നേടിക്കൊടുക്കുകയും പലർക്കും ബുദ്ധിമുട്ടുകൾ വരുത്തുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വിലയാകട്ടെ വളരെ വലുതായിരുന്നു.
هذا دجل ذكي، دجل ذكي.
ഫ്രണ്ട്സ്, ഹാമിദ് ആദം മൂസ പറയുകയാണ്, ജിന്നുകളെ തസ്ഖീർ ചെയ്ത് നിർത്തുന്നതിന് നിരന്തരം കുരുതികൾ കൊടുക്കേണ്ടി വരുമായിരുന്നു.
<laughs> ذكي، ما في جن يسلم حقيقة. زي البني آدم هذا كان يقول لك أنا مسلم وصلاة
ചിലപ്പോൾ കരിങ്കോഴികൾ, മറ്റു ചിലപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചോര, മറ്റു ചിലപ്പോൾ മനുഷ്യന്റെ നാവിലൂടെയുള്ള പക്കാ കുഫറിന്റെ വചനങ്ങൾ. ഷെയ്ത്താൻ മനുഷ്യനിൽ നിന്നും അവന്റെ ഈമാൻ കവർന്നെടുക്കുകയും പതിയെ പതിയെ അവനെ അവന്റെ സേവകരാക്കി മാറ്റുകയും ചെയ്യുന്നു.
بنفس الطريقة يقول أنا مسلم، الجن فيهم الكذب، يقول لك أنا
അങ്ങനെ മാരണക്കാരൻ പടിപടിയായി തന്റെ മനുഷ്യത്വത്തെ തന്നെ വിറ്റുകളയുന്നു. അദ്ദേഹം പറയുകയാണ്, ജിന്നുകൾ പലപ്പോഴായി തന്റെ മേൽ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്.
من الجن
ശരീരത്തിൽ മാരകമായ വേദനകൾ തന്നിട്ടുണ്ട്. ചിലപ്പോൾ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേൾപ്പിക്കാറുണ്ട്.
أنا مسلم خلاص يخدمك، لا
ചർമ്മങ്ങൾക്ക് നിറവ്യത്യാസം വരുത്താറുണ്ട്. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും.
والله.
ബട്ട് പണത്തിനോടും പവറിനോടും പ്രശസ്തിയോടുമുള്ള ആസക്തി എന്നെ അതേ ഫീൽഡിൽ തന്നെ തുടരാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കലൊരു യുവതി അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. അവരോടൊപ്പം ജിന്നുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, എൻ്റെ മേൽ ജിന്നുകൾക്ക് ഒന്നും തന്നെ ചെയ്യൽ സാധ്യമല്ല. കാരണം ഞാൻ നിരന്തരം Qur'an ഉമായി ബന്ധപ്പെടുകയും അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അത് ഹാമിദിനെ സംബന്ധിച്ചിടത്തോളം ബോധോദയത്തിന്റെ നിമിഷങ്ങളായിരുന്നു. ശരിയായ ശക്തി പടച്ചവന്റെ കലാമിനാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതേ ദിവസം രാത്രി അദ്ദേഹം സുജൂദിലേക്ക് വീണു. പക്ഷേ ഇത്തവണ അത് ഷെയ്ത്താന്റെ മുന്നിലായിരുന്നില്ല, മറിച്ച് സർവശക്തനായ റബ്ബിനു വേണ്ടിയായിരുന്നു ആ സാഷ്ടാംഗം. ഫ്രണ്ട്സ്, ഹാമിദ് ആദം മൂസ എന്ന ബ്ലാക്ക് മജീഷ്യനെ സംബന്ധിച്ചിടത്തോളം തൗബ അത്ര എളുപ്പമായിരുന്നില്ല. ജിന്നുകൾ അദ്ദേഹത്തെ തലങ്ങും വിലങ്ങും ഉപദ്രവിക്കാൻ തുടങ്ങി. ഭീതിയുളവാക്കുന്ന കാഴ്ചകൾ നിരന്തരം വേട്ടയാടാൻ തുടങ്ങി. ശാരീരികമായി തകർന്ന് അസ്വസ്ഥമായി. ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വിശുദ്ധ Qur'an ഇനെ അദ്ദേഹം ആയുധമാക്കി. ദിനേന സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാൻ തുടങ്ങി. ദിക്റുകൾ കൊണ്ട് സദാ നാവിനെ നനച്ചുകൊണ്ടിരുന്നു. നമസ്കാരം കൃത്യനിഷ്ഠമാക്കി. പടച്ചവന്റെ കാരുണ്യം ഹാമിദിൽ വർഷിക്കപ്പെട്ടു. പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും അദ്ദേഹം മോചനം നേടി. ഇന്ന് അദ്ദേഹം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രചാരകനാണ്.
معين وثبت علينا الاشتراك بالكلام بالتوجيه بكذا، الشرع يقتلنا كلنا في هذا.
ജനങ്ങളെ സിഹറിൽ നിന്നും രക്ഷപ്പെടുത്താനും Qur'an ഉമായി ബന്ധപ്പെടുത്താനുമുള്ള മാർഗത്തിലായി തന്റെ ജീവിതം അദ്ദേഹം മാറ്റിവെച്ചിരിക്കുകയാണ്.
هذا يسمى القسامة. القسامة. طيب فإذا كان احنا مشتركين
വിശുദ്ധ Qur'an പറയുന്നു, വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹർ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൈവനിഷേധം പ്രവർത്തിച്ചിട്ടില്ല. ജനങ്ങൾക്ക് സിഹർ പഠിപ്പിച്ചു കൊടുക്കൽ കൊണ്ട് പിശാചുക്കളാണ് കുഫർ പ്രവർത്തിച്ചത്. ഫ്രണ്ട്സ്, ഒരു അറബ് TV ചാനലുമായുള്ള അഭിമുഖത്തിൽ ഹാമിദ് Adam മൂസ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി.
الواحد زني. وش الزنا؟ الزنا أيوه كده في لوح هنا.
അദ്ദേഹം പറയുകയാണ്, ചെറുപ്പത്തിൽ തനിക്ക് Qur'an മനപ്പാഠമാക്കണമെന്നും ഒരു മതപണ്ഡിതനാകണമെന്നുമായിരുന്നു ആഗ്രഹം.
الإنسان عنده والحيوانات عندها. المحل هذه في لوح هنا. لوح الختم. أيوه. في لوح.
എന്നാൽ അത് കൊണ്ടെത്തിച്ചതാകട്ടെ പണ്ഡിത വേഷധാരിയായ ഒരു ആഭിചാരകന്റെ അടുത്തും.
الواحد زني. قلت له انت جريت
അങ്ങനെയാണ് ഞാൻ സിഹറുമായും ജിന്നുകളുമായും ബന്ധപ്പെടാൻ തുടങ്ങുന്നത്. ഇന്റർവ്യൂവിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നമസ്കാരം പൂർണ്ണമായി ഒഴിവാക്കിയിരുന്നു, നോമ്പ് പാടെ ഉപേക്ഷിച്ചു. ഞാൻ ഫുട്ബോൾ ടീമുകളെ പക്കാ സിഹറിലൂടെ വിജയിപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്തു. പകരം ഒരുപാട് പാരിതോഷികങ്ങളും സമ്പത്തും ലഭ്യമായി. അദ്ദേഹം പറയുകയാണ്, മാരണത്തിന്റെ ബന്ധം ജഹാലത്തുമായിട്ടാണ്. അസൂയയാണ് അതിന്റെ പ്രധാന പ്രേരണ. മാരണക്രിയകളിലൂടെ പല കാര്യങ്ങളും സാധ്യമാക്കാൻ കഴിയും. Qur'an ഉമായി ബന്ധമില്ലാത്തവരെ വളരെ വേഗത്തിൽ ഇത് പിടികൂടുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ സിഹറിൽ നിന്നും ബ്ലാക്ക് മാജിക്കിൽ നിന്നും പശ്ചാത്തപിച്ചു മാറിയപ്പോൾ ജിന്നുകളുടെ നേതാവ് രണ്ടിരട്ടി സേവനങ്ങൾ ഓഫർ ചെയ്തിരുന്നു. നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയാത്ത പല കാര്യങ്ങൾ പോലും black magic ഫീൽഡിൽ എനിക്ക് വളരെ ഈസിയായി ചെയ്യാൻ കഴിയുമായിരുന്നു. ജിന്നുകളുടെ ശരീരഘടന വ്യത്യസ്തമായ രീതിയിലാണ്. അവർക്ക് പ്രകാശത്തോടൊപ്പമുള്ള കാറ്റിനെ സഹിക്കാൻ കഴിയില്ല. ഞാൻ ജിന്നുകളുമായി ബന്ധപ്പെടാൻ തുടങ്ങിയപ്പോൾ ഒരിക്കൽ പൊടുന്നനെ ഇന്ത്യയിലെ ഒരു മുസ്ലിം ജിന്നുമായി സന്ധിക്കാൻ കഴിഞ്ഞു. അതൊരു ജിന്ന് ഗോത്രത്തലവന്റെ മകനായിരുന്നു. അതുമായി വളരെ കൂടുതൽ സമയം സംഭാഷണത്തിലേർപ്പെട്ടു. ജിന്നുകളുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായിരുന്ന പല സംശയങ്ങളും ഞാൻ അതിനോട് പങ്കുവയ്ക്കുകയും ചെയ്തു. ഞാൻ ചോദിച്ചു, ജിന്നുകളുടെ പ്രായം എത്രയാണ്? ഇത് കേട്ടപ്പോൾ അത് ഉത്തരം പറയാൻ മടിച്ചു. ശേഷം പറഞ്ഞു, താങ്കൾ Allah വിൽ സത്യം ചെയ്ത് എനിക്കൊരു ഉപദ്രവവും ചെയ്യില്ല എന്ന് വാക്ക് തരണം. ഞാൻ പറഞ്ഞു, പടച്ചവനിൽ സത്യം, ഞാൻ നിന്നെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ അത് പറഞ്ഞു, മനുഷ്യനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എനിക്ക് 15ഓ 16ഓ വയസ്സ് മാത്രമാണുള്ളത്. Then ഞാൻ ചോദിച്ചു, ശരിക്കുള്ള വയസ്സ് പറയുക. അപ്പോൾ അത് പറഞ്ഞു, 186 വയസ്സ്. ഹാമിദ് Adam ചോദിച്ചു, ഈ ഭൂമിയിലെ ജിന്നുകളുടെ ഏകദേശം പോപ്പുലേഷൻ എത്രയാണ്? അത് പറഞ്ഞു, നിങ്ങൾ മനുഷ്യർക്ക് ഞങ്ങളെ കാണാൻ സാധ്യമായിരുന്നെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട അധിക ഇടങ്ങളിലും നമ്മുടെ കൂട്ടങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹാമിദ് ചോദിച്ചു, നിങ്ങളിൽ വ്യത്യസ്ത മതസ്ഥരുണ്ടോ? അത് പറഞ്ഞു, അതെ, ഞങ്ങളിൽ ജൂതന്മാരുണ്ട്, ക്രൈസ്തവരുണ്ട്, ഹിന്ദുക്കളുണ്ട്, islamic വിശ്വാസികളും കുഫ്രിയത്തിൽ ആണ്ട് കിടക്കുന്നവരുമുണ്ട്. അത് പറയുകയാണ്, jinnukal അധികവും അവരുടെ അതേ മതസ്ഥരുടെ ഭവനങ്ങളിൽ കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്. അവരുടെ ഭക്ഷണത്തിൽ ഞങ്ങളും പങ്കാകാറുണ്ട്. എന്നാൽ അത് അവരുടെ ഭക്ഷണത്തെ കുറയ്ക്കുകയുമില്ല. പകൽ ഞങ്ങൾ വീടുകളുടെ മുകൾ ഭാഗങ്ങളിലാണ് കഴിയുന്നത്. രാത്രിയിൽ ഇറങ്ങുകയും ലഭ്യമാകുന്ന സ്ഥലത്ത് ഉറങ്ങുകയും ചെയ്യുന്നു. നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്ന വിരിപ്പുകൾ നാം ഉപയോഗിക്കാറുണ്ട്. ഹാമിദ് ആദം കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അത് പറഞ്ഞു, നമുക്ക് അധിക ജിന്നുകൾക്കും രൂപങ്ങളും ചിത്രങ്ങളും കോലങ്ങളും വലിയ താല്പര്യമുള്ള സംഗതികളാണ്. അതുള്ള വീടുകളിൽ നാം കൂടുതലായി കഴിയാൻ ഇഷ്ടപ്പെടുന്നു. നമ്മിൽ അധിക പേരും മോശം മനുഷ്യ സ്ത്രീകളുമായുള്ള സഹവാസം ഇഷ്ടപ്പെടുന്നവരാണ്. എവിടെയാണോ തണുപ്പും ചൂടും ചേരുന്നത്, അല്ലെങ്കിൽ വെയിലും തണലും സംഗമിക്കുന്നത്, അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വസിക്കാൻ ഞങ്ങൾ കൂടുതലായി ഇഷ്ടപ്പെടുന്നു. ഫ്രണ്ട്സ്, ഇത്തരം ഇടങ്ങളിൽ വസിക്കുന്നതിനെ നിരോധിച്ചുകൊണ്ടുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. മുസ്തദ്റക്കിൽ ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ഹാമിദ് ആദം ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മനുഷ്യരൂപം സ്വീകരിക്കാൻ സാധിക്കുമോ? അത് പറഞ്ഞു, ഇല്ല, ഈയൊരു കഴിവ് എല്ലാ ജിന്നുകൾക്കും നൽകപ്പെട്ടിട്ടില്ല. ചില ജിന്നുകൾക്ക് മനുഷ്യന് മുന്നിൽ വെളിവാകാനേ സാധ്യമല്ല. എന്നാൽ മറ്റു ചിലർക്കാകട്ടെ രൂപം സ്വീകരിക്കാനുള്ള കഴിവ് നൽകപ്പെട്ടവരാണ്. എന്നാൽ ആ ഘട്ടങ്ങളിലൊക്കെ അതിൻ്റെ ഏറ്റവും ബലഹീനമായ അവസ്ഥയിലായിരിക്കും, സ്റ്റേജിലായിരിക്കും. ആ സമയത്ത് ആ ജിന്നുകളെ എളുപ്പത്തിൽ കൊലപ്പെടുത്താൻ വരെ സാധ്യമാണ്. ഹാമിദ് ആദം ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ രൂപം മാറ്റുന്നതിന്റെ പ്രോസസ്സ്? അത് പറഞ്ഞു, രൂപം മാറുന്നതിന് ജിന്നുകൾക്ക് പല ബുദ്ധിമുട്ടേറിയ പ്രോസസ്സുകൾക്കും വിധേയമാകേണ്ടി വരും. പഴയ രൂപം സ്വീകരിക്കാൻ ഇതേ രീതി വീണ്ടും ആവർത്തിക്കേണ്ടിയും വരും. ആയതുകൊണ്ട് ഞങ്ങളിൽ അധിക പേരും രൂപമാറ്റം ഇഷ്ടപ്പെടുന്നില്ല. ഹാമിദ് ആദം ചോദിക്കുകയാണ്, നിങ്ങളെ കാണാൻ എങ്ങനെയാണ്? അത് പറഞ്ഞു, നിങ്ങൾ മനുഷ്യരുടെ കൃഷ്ണമണി ഗോൾ രൂപത്തിലാണെങ്കിൽ നമ്മുടേത് തികച്ചും നിവർന്നതാണ്. ഞങ്ങളുടെ പുരുഷന്മാരുടെ കഴുത്തിന് നീളം കുറഞ്ഞതാണ്. അത് പറഞ്ഞു, നമുക്ക് ജിന്നുകൾക്ക് പല നിറങ്ങളും വർണ്ണങ്ങളുമുണ്ട്. മനുഷ്യർക്കുള്ളതിനേക്കാളും പല നിറങ്ങളിൽ ജിന്നുകൾ കാണപ്പെടുന്നു. ചിലർക്ക് ചുവപ്പ് നിറമാണ്, മറ്റു ചിലർക്ക് ശക്തമായ കറുത്ത നിറമാണ്. മനുഷ്യർക്ക് ദർശിക്കാൻ സാധ്യമല്ലാത്ത ചില നിറങ്ങളിലും ജിന്നുകൾ കാണപ്പെടുന്നുണ്ട്. നമ്മിൽ അധിക പേരും മനുഷ്യർ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ളവരല്ല. എന്നാൽ അതീവ സൗന്ദര്യത്തിനുടമകളും ഞങ്ങൾക്കിടയിലുണ്ട്. ഇത്തരത്തിൽ നിരവധി വിഷയങ്ങൾ hamid Adam moosa ആ ജിന്നുമായുള്ള സംഭാഷണത്തിൽ ചോദിച്ചു മനസ്സിലാക്കി. അതിൽ പലതും അറബ് TV ചാനലിന് നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നുമുണ്ട്.
ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.